ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ സ്വർണവില അറിയിക്കുന്ന ഗോൾഡ് റേറ്റ് ടുഡേ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ മാസം പതിനൊന്നാം തീയതി, ചിങ്ങമാസം ഇരുപത്തി ആറാം തീയതി, വ്യാഴാഴ്ച. സമയം രാവിലെ പത്ത് മണി. സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസങ്ങളിൽ കുതിച്ചുയർന്നുകൊണ്ട് സർവകാല റെക്കോർഡിലെത്തിയ സ്വർണവില ഇന്ന് കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് സംസ്ഥാനത്ത് തുടരുന്നത്. വരും ദിവസങ്ങളിൽ കുറയാനുള്ള സാഹചര്യവും ഇപ്പോൾ നിലവിലുണ്ട്. ഇന്നത്തെ സ്വർണവില നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. ഇന്നത്തെ പുതിയ നയൻ വൺ സിക്സ് അഥവാ ട്വൻറ്റി ടു ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം പതിനായിരത്തി നൂറ്റി മുപ്പത് രൂപ, ഒരു പവൻ എൺപത്തി ഒന്നായിരത്തി നാൽപ്പത് രൂപ. ഇന്നത്തെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം പതിനൊന്നായിരത്തി അൻപത്തി ഒന്ന് രൂപ, ഒരു പവൻ എൺപത്തി എട്ടായിരത്തി നാനൂറ്റി എട്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം എൺപത്തി രണ്ടായിരത്തി എണ്ണൂ എൺപത്തി എട്ട് രൂപ, ഒരു പവൻ അറുപത്തി ആറായിരത്തി മുന്നൂറ്റി നാല് രൂപ. സംസ്ഥാനത്തെ വെള്ളിവില ഇന്ന് ഒരു ഗ്രാം നൂറ്റി മുപ്പത്തിയേഴ് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരം രൂപ.
അന്താരാഷ്ട്ര മാർക്കറ്റിൽ സ്വർണവില ഇന്ന് താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഒന്ന് യു എസ് ഡോളറിലാണ് അന്താരാഷ്ട്ര മാർക്കറ്റിൽ വ്യാപാരം പുരോഗമിക്കുന്നത്.
എല്ലാ ദിവസവും മാറിവരുന്ന സ്വർണവില അറിയാനായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് ചെയ്യാനും നല്ല നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക.